ഞങ്ങളിതുവരെ എത്തുവാൻ നീ മാത്രമെൻ ദൈവമേ, ഞങ്ങളിതുവരെ എത്തുവാൻ നീ മാത്രമെന്നേശുവേ. കഴിവല്ല നിൻ കൃപയാണേ, ബലമല്ല നിന്ദയാണേ. കഴിവല്ല നിൻ കൃപയാണേ, ബലമല്ല നിന്ദയാണേ. ഞങ്ങളിതുവരെ എത്തുവാ നീ മാത്രമെൻ ദൈവമേ, ഞങ്ങളിതുവരെ എത്തുവാ നീ മാത്രമെന്നേശുവേ. രോഗിയായി മാറിയപ്പോ യഹോവ റാഫയായി, രോഗിയായി മാറിയപ്പോ യഹോവ റാഫയായി. തോൽവികൾ വന്ന നേരം യഹോവ നിസിയായി, തോൽവികൾ വന്ന നേരം യഹോവ നിസിയായി. ഞങ്ങളിതുവരെ എത്തുവാ നീ മാത്രമെൻ ദൈവമേ, ഞങ്ങളിതുവരെ എത്തുവാ നീ മാത്രമെന്നേശുവേ. കഴിവല്ല നിൻ കൃപയാണേ, ബലമല്ല നിന്ദയാണേ. കഴിവല്ല നിൻ കൃപയാണേ, ബലമല്ല നിന്ദയാണേ. ഞങ്ങളിതുവരെ എത്തുവാ നീ മാത്രമെൻ ദൈവമേ, ഞങ്ങളിതുവരെ എത്തുവാ നീ മാത്രമെന്നേശുവേ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലെല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് ന്യായാധിപന്മാർ പുസ്തകം 6-ാം അധ്യായം 12-ാം വാക്യത്തെ ആസ്പദമാക്കി അല്ലയോ പരാക്രമശാലി യഹോവ നിന്നോടുകൂടെയുണ്ടെന്ന് ഗിദെയോനോട് പറഞ്ഞ ആ വാക്യത്തെ ആസ്പദമാക്കി ചില കാര്യങ്ങൾ ഓർപ്പാൻ ആഗ്രഹിക്കുകയാണ്.
ഇസ്രായേൽ ജനം യഹോവയ്ക്ക് അനിഷ്ടമായത് ചെയ്തതിനാൽ യഹോവ അവരെ മിദ്യാന്റെ കയ്യിൽ ഏൽപ്പിച്ചു. അനന്തരഫലം മിദ്യാന്യരും അമാലേക്കരും കിഴക്ക് ദേശക്കാരും അവരുടെ നേരെ വരും. അവരുടെ വിളവുകളെല്ലാം നശിപ്പിക്കും. മാത്രമല്ല, ഇസ്രായേലിന് ആഹാരമോ ആടോ മാടോ കഴുതയോ ഒന്നും ശേഷിപ്പിക്കുകയില്ല. അത് നിമിത്തം ഇസ്രായേൽ ജനം ദൈവത്തോട് നിലവിളിച്ചു. അപ്പോൾ ഒരു പ്രവാചകനെ ദൈവം അവരുടെ ഇടയിലേക്ക് അയച്ചു. അവരോട് ദൈവത്തിൻ്റെ ആലോചനകൾ അറിയിച്ചു. അനന്തരം യഹോവയുടെ ഒരു ദൂതൻ വന്ന് ഒഫ്രയിൽ യോവാശിൻ്റെ കരിവേലത്തിന് കീഴിലിരുന്നു. യോവാശിൻ്റെ മകനായ ഗിദെയോൻ ഗോതമ്പ് മിദ്യാനരുടെ കയ്യിൽ പെടാതെ ഇരിക്കേണ്ടതിന് മുന്തിരിച്ചക്കിൻ്റെ അരികത്ത് വെച്ച് മെതിക്കുകയായിരുന്നു. ഇസ്രായേൽ ജനം ഒന്നടങ്കം ഭയന്നിരിക്കുമ്പോൾ തനിക്കുള്ളത് ശത്രു അപഹരിക്കാൻ ഇടയാകരുത് എന്ന് കരുതിയും ശത്രുവിനെ ഭയമില്ലാതെയും ഒരു പരാക്രമത്തോട് തനിക്കുള്ളത് കാത്ത് സൂക്ഷിക്കുന്ന ഏക വ്യക്തിയെ ദൈവം കണ്ടു. ദൂതനെ അവൻ്റെ അടുക്കൽ അയച്ചു. ദൂതൻ ഗിദെയോനോട്, അല്ലയോ പരാക്രമശാലിയെ, യഹോവ നിന്നോടുകൂടെയുണ്ട്, നീ ഈ ബലത്തോട് പോക, നീ ഇസ്രായേലിനെ മിദ്യാന്യരുടെ കയ്യിൽ നിന്ന് രക്ഷിക്കും, ഞാനല്ലയോ നിന്നെ അയക്കുന്നത്. ഈ സമയത്ത് ഗിദെയോൻ്റെ എളിമത്തമാണ്. താൻ യഹോവയോട് പറഞ്ഞത് ഇപ്രകാരമായിരുന്നു: എൻ്റെ ശക്തി കണ്ട് ദൈവം തിരഞ്ഞെടുത്തു എന്നല്ല, അയ്യോ യഹോവേ കർത്താവേ, ഞാൻ ഇസ്രായേലിനെ എങ്ങനെ രക്ഷിക്കും? മനശ്ശെയിൽ എൻ്റെ കുലം എളിയതും എൻ്റെ കുടുംബത്തിൽ വെച്ച് ഞാൻ ചെറിയവനും അല്ലയോ എന്ന് പറഞ്ഞു. യഹോവ അവനോട്, ഞാൻ നിന്നോടുകൂടിയിരിക്കും, നീ മിദ്യാനെ ഒരൊറ്റ മനുഷ്യനെ പോലെ തോൽപ്പിക്കും. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ഗിദെയോൻ യഹോവയോട് ചില അടയാളങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനെല്ലാം ദൈവം മറുപടി നൽകുന്നുണ്ട്. അനന്തരം ഗിദെയോൻ യഹോവയ്ക്ക് ഒരു യാഗപീഠം പണിതു. അതിന് യഹോവ ശാലോം എന്ന് പേരിട്ടു. തുടർന്ന് യഹോവയുടെ കൽപ്പന പ്രകാരം ഓരോ കാര്യങ്ങളും ഗിദെയോൻ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ പ്രതികാരമെന്നോണം മിദ്യാന്യർക്കും അമാലേക്കർക്കും കിഴക്ക് ദേശക്കാർക്കും അവർ താഴ്മ ഒരുമിച്ച് കൂടി. അപ്പോൾ യഹോവയുടെ ആത്മാവ് ഗിദെയോൻ്റെ മേൽ വന്നു. അവൻ കാഹളം ഊതി അബീയേസ്യരെ തൻ്റെ അടുക്കൽ വിളിച്ചുകൂട്ടി. ശത്രുക്കൾക്കെതിരെ യുദ്ധം ചെയ്യുവാൻ ജനത്തെ വിളിച്ചുകൂട്ടി. യഹോവ ഗിദെയോനോട്, നിന്നോടുകൂടിയുള്ള ജനം അധികമാകുന്നു, എൻ്റെ കൈ എന്നെ രക്ഷിച്ചു എന്ന് ഇസ്രായേൽ പറയാതിരിക്കേണ്ടതിന് ഞാൻ മിദ്യാന്യരെ ഇവരുടെ കയ്യിൽ ഏൽപ്പിക്കുകയില്ല. ഭയവും ഭീതിയുള്ളവർ ഗിലെയാദ് പർവ്വതം വിട്ടുപോകട്ടെ. ജനത്തിൽ 20,000 പേർ മടങ്ങിപ്പോയി. വീണ്ടും ദൈവം ജനത്തെ വെള്ളത്തിനരികെ കൊണ്ടുപോവുക. നായ നക്കി കുടിക്കുന്ന പോലെ വെള്ളം നക്കി കുടിക്കുന്നവരെ മാത്രം തിരഞ്ഞെടുത്തു. അങ്ങനെ 300 പേർ ശേഷിച്ചു. അവരെ കൊണ്ട് ദൈവം പറഞ്ഞതനുസരിച്ച് ഗിദെയോൻ പ്രവർത്തിച്ചു. മിദ്യാന്യരെ തോൽപ്പിപ്പാൻ ഇടയായി. പ്രിയ ശ്രോതാക്കളെ, നമ്മുടെ പരാക്രമങ്ങളോ ശക്തി കൊണ്ടോ ജയം നേടുവാൻ സാധ്യമല്ല. ദൈവ വ്യവസ്ഥയിൽ ആര് മുന്നേറുമോ, ദൈവത്തിൻ്റെ വാക്കുകൾ ആരനുസരിക്കുമോ, അവരെ കൊണ്ട് ദൈവം വൻ കാര്യങ്ങൾ പ്രവർത്തിക്കും. ഗിദെയോൻ ഉണ്ടായിരുന്നത് ശത്രു അപഹരിച്ചുകൊണ്ട് പോകാൻ അനുവദിക്കാതെ പരാക്രമം കാണിച്ചപ്പോൾ ദൈവം അവനെ കണ്ടു. ഇതുപോലെ നമ്മുടെ ആത്മീയ ജീവിതത്തിൽ തീക്ഷ്ണതയുള്ളവരായി നാം തീരുന്നുവെങ്കിൽ ദൈവം നമ്മെയും ദൈവത്തിൻ്റെ കരങ്ങളിലെടുത്ത് പ്രയോഗിക്കും. നമ്മുടെ കഴിവല്ല, ബലമല്ല, ദൈവത്തെയാണ് ആരനുസരിക്കുമോ അവർ കൂടി വൻ കാര്യങ്ങൾ ചെയ്യും. ആകയാൽ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുക. ദൈവമായ കർത്താവ് ഈ വചനത്താൽ നമ്മളേവരെയും അനുഗ്രഹിക്കും.
തിരുവചന ഭാഗങ്ങൾ തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്നുള്ള തിരുവചനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.